അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു സമുദ്രം പോലെയാണ് മനസ്സ്. തിരമാലകൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു പ്രശ്നം പരിഹരിച്ചു വരുമ്പോഴേക്ക് രണ്ടാമത്തെ പ്രശ്നം കടന്നു വരുന്നു. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ മനസ്സിൽ രൂപപ്പെടുന്നത് ആശങ്കകളും ഭീകരതകളുമാണ്. എന്തു ചെയ്യണം? ആരോട് പറയണം? എവിടെ വെച്ചാണ് ഇത് പരിഹരിക്കേണ്ടത്? വഴിമുട്ടി നിൽക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ മനസ്സിന് ആശ്വാസം ലഭിക്കാനുള്ള വഴി തൻ്റേടവും പ്രാപ്തിയുമുള്ള നല്ല സുഹൃത്തുക്കളുമായി ഇടപെടൽ മാത്രമാണ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനീ പ്രബോധന രംഗത്ത് വലിയ ത്യാഗങ്ങളാണ് മക്കയിൽ സഹിച്ചത്. ഇത്രയും വലിയ പരീക്ഷണങ്ങൾ നേരിട്ട ഒരു വ്യക്തി ചരിത്രത്തിലുണ്ടാവുകയില്ല. സത്യസന്ധനും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയുമായിട്ട് പോലും ശത്രുക്കൾ വലിയ ആരോപണങ്ങളാണ് അഴിച്ചുവിട്ടത്. ആ സമയത്ത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിൽ അള്ളാഹു പറഞ്ഞുകൊടുത്ത ഒരു വഴി മുൻഗാമികളായ മഹാന്മാരുമായി ബന്ധപ്പെടാനാണ്. അതിനുവേണ്ടിയാണ് ഇസ്രാ മിഅ്റാജ് നടന്നത്. ആ യാത്രയിൽ ബൈത്തുൽ മുഖദ്ദസിൽ പോവുകയും അവിടെ മഹാന്മാരായ പ്രവാചകന്മാരുമായി സംഗമിക്കുകയും ചെയ്തു. അത് വല്ലാത്ത കുളിരുള്ള ഒരനുഭവമായിരുന്നു. ഇത് നമുക്ക് മാതൃകയാക്കാം. വലിയ മഹത്വമുള്ള ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നു. ഏറ്റവും നല്ല തൻ്റേടമുള്ള സുഹൃത്തുക്കളാണ് മുൻഗാമികളായ മഹാന്മാർ. ഖുർആൻ പറഞ്ഞു, വഹസന ഉലായിക റഫീഖ, നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാർ നബിമാരാണ്, അതുപോലെ ഔലിയാക്കളാണ്, ബദർ ശുഹദാക്കളെ പോലെയുള്ള ശുഹദാക്കളാണ്, മറ്റു സാലിഹ്യങ്ങളാണ്. അവരാണ് നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാർ. അവരുടെ സിയാറത്ത്, അത് തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സിയാറത്ത് ചെയ്യാൻ എല്ലാ വകുപ്പുകളും നമ്മുടെ മുൻപിലുണ്ട്. പിന്നെ എന്തിന് നാം ഭയപ്പെടണം? രണ്ടാമത്തെ വഴി, നമുക്ക് ആവശ്യമായതെല്ലാം തന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുക. തുറന്നു പറയുമ്പോൾ ദുആവിന് ഉത്തരം കിട്ടുന്ന സമയം അതിനുവേണ്ടി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിച്ചാൽ നമ്മളെ മനസ്സിൽ രൂപപ്പെട്ട എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ചു കിട്ടും. അള്ളാഹു അങ്ങനെ കരളുറപ്പോടുകൂടി എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവും ശക്തിയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിലൂടെ അവൻ നമുക്ക് സാധിപ്പിച്ചു തരും. മുമ്പ് കഴിഞ്ഞു പോയ മഹാന്മാരുടെ സിയാറത്തുകൾ വഴി നമുക്ക് ശക്തികൾ വീണ്ടും വർദ്ധിച്ചു കിട്ടും.
അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും, നല്ല എല്ലാ കാര്യങ്ങളും സഫലമാക്കി തരട്ടെ. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.